സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസ് കരട് രാഷ്ട്രീയ പ്രമേയം ഭാഗം 10. രാഷ്ട്രീയ പാർട്ടികൾ. ബിജെപി. ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർഎസ്എസിന്റെ രാഷ്ട്രീയ മുന്നണിയായ ബിജെപി കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ ആധിപത്യമുള്ള രാഷ്ട്രീയ പാർട്ടിയായി വളർന്നു വന്നിരിക്കുന്നു. വൻകിട ബൂർഷ്വാ ഭൂപ്രഭുവർഗങ്ങളുടെ മുഖ്യ പ്രതിനിധിയായി അത് മാറിയിരിക്കുന്നു. പ്രത്യേകിച്ച് വൻകിട കോർപ്പറേറ്റുകളുടെ ഇടയിൽ നിന്നുള്ള പിന്തുണ അത് സുഗമമാക്കിയിരിക്കുന്നു. ബിജെപി ഹിന്ദുത്വ ആശയസംഹിതയുടെ സ്വാധീനം ഉപയോഗിച്ച് വലതുപക്ഷ ദൃഢീകരണം വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്നു. വൻകിട ബിസിനസ്സുമായുള്ള സഖ്യവും അഭൂതപൂർവമായ വിധത്തിൽ പണത്തിന്റെയും മാധ്യമങ്ങളുടെയും ശക്തിയും ഇതിനുവേണ്ടി ഉപയോഗിക്കുന്നു. പൊതുവിൽ തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങൾക്കായി മൂന്ന് തലങ്ങളുള്ള തന്ത്രമാണ് ബിജെപി സ്വീകരിക്കുന്നത്. ഹിന്ദു സ്വത്വ പ്രശ്നങ്ങൾ അക്രമാസക്തമായ രീതിയിൽ ഉപയോഗിച്ച് ധ്രുവീകരണം സൃഷ്ടിക്കുകയും അതുവഴി സമഗ്ര ഹിന്ദുത്വത്തെ ദൃഢീകരിക്കുകയും ചെയ്യുക. തിരഞ്ഞെടുപ്പ് നേട്ടങ്ങൾക്കായി ജാതി ഉപജാതി സഖ്യങ്ങൾ സൃഷ്ടിക്കുക. ഗുണഭോക്താക്കളെ കയ്യിലെടുക്കാൻ ഭരണകൂട ധനസഹായത്തോടെ നേരിട്ട് പണം കൈമാറ്റം നടത്തുന്ന പദ്ധതികളെ ഉപയോഗിക്കുക. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ നടന്ന തിരഞ്ഞെടുപ്പുകളിൽ ഭരണത്തിലിരുന്ന കോൺഗ്രസിനെ പുറത്താക്കി രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും ബിജെപി അധികാരത്തിൽ വന്നു. അസംബ്ലി തിരഞ്ഞെടുപ്പ് നിർണായകമായ വിധത്തിൽ ജയിച്ചു. മധ്യപ്രദേശിൽ ബിജെപി ഭരണം നിലനിർത്തി. ഭരണത്തിലുണ്ടായിരുന്ന കർണാടകയിലും ഹിമാചൽ പ്രദേശിലും ബിജെപി പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ജമ്മുകാശ്മീരിലും ജാർഖണ്ഡിലും നടന്ന തെരഞ്ഞെടുപ്പുകളിലും ബിജെപി പരാജയപ്പെട്ടു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് തിരിച്ചടി നേരിട്ടു. അവർക്ക് 240 സീറ്റ് മാത്രമാണ് കിട്ടിയത്. പക്ഷേ ഈ പരാജയത്തെ വ്യക്തമായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കണം. ബിജെപിക്ക് ലഭിച്ച വോട്ടിന്റെ വിഹിതം 2019-ലെ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചതും 1.1% മാത്രമായിരുന്നു കുറവ്. ബിജെപി നേട്ടങ്ങളുമുണ്ടാക്കി. ഒഡീഷയിൽ ബിജെപി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റും തൂത്തുവാരി. സംസ്ഥാന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ആദ്യമായി വിജയിക്കുകയും ഗവൺമെന്റ് രൂപീകരിക്കുകയും ചെയ്തു. തെക്കൻ സംസ്ഥാനങ്ങളിൽ പാർട്ടി നേട്ടങ്ങൾ ഉണ്ടാക്കിയത് വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിച്ചാണ്. ഹരിയാനയിലും ബിജെപി നയിച്ച സഖ്യം മഹാരാഷ്ട്രയിലും ലോക്സഭാ തിരഞ്ഞെടുപ്പിനു ശേഷം വിജയിച്ചത് കാണിക്കുന്നത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഈ രണ്ടു സംസ്ഥാനങ്ങളിലും തിരിച്ചടി നേരിട്ടതിനു ശേഷവും അവർക്ക് പുനഃസംഘടിക്കാനും നഷ്ടങ്ങൾ നികത്തി തിരിച്ചുവരാനും കഴിയുന്നുണ്ടെന്നാണ്. ബിജെപിക്ക് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലുള്ള അടിത്തറ പാകുന്നത് ആർഎസ്എസ് ആണ്. ആർഎസ്എസും അതിന്റെ രാഷ്ട്രീയ മുന്നണിയും തമ്മിലുള്ള ഏകോപനവും യോജിച്ചുള്ള പ്രവർത്തനവും ഈ കാലയളവിൽ ശക്തിപ്പെട്ടിട്ടുണ്ട്. മോദി ഷാ ദ്വന്ദ്വത്തിന്റെ ആധിപത്യം തുടരുന്നു. പാർട്ടി സംഘടനയിലെ എല്ലാ അധികാരവും അവരുടെ കയ്യിൽ തന്നെയാണ് കേന്ദ്രീകരിക്കുന്നത്. കോൺഗ്രസിന് അതിന്റെ ലോക്സഭയിലെ ശക്തി 44-ൽ നിന്ന് 100ആയി മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. ഇന്ത്യ ബ്ലോക്കിലെ സഖ്യകക്ഷികൾ അവർക്ക് നേട്ടങ്ങൾ സൃഷ്ടിച്ചു. ഇന്ത്യയൊട്ടുക്കുമുള്ള മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വൻതോതിലുള്ള പിന്തുണ കോൺഗ്രസിന് ലഭിച്ചു. കോൺഗ്രസിന് കാര്യമായ തോതിൽ വ്യാപിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഹരിയാന എന്നിവിടങ്ങളിലെ അസംബ്ലി തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. പഞ്ചാബ്, ഒഡീഷ, അസം മുതലായ സംസ്ഥാനങ്ങളിൽ അത് വൻതോതിൽ ദുർബലമായി. തെക്കേ ഇന്ത്യയിലാണ് കോൺഗ്രസ് ചില നേട്ടങ്ങൾ ഉണ്ടാക്കിയത്. കർണാടക, തെലങ്കാന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് വിജയിക്കുകയും ഗവൺമെന്റുകൾ രൂപീകരിക്കുകയും ചെയ്തു. കോൺഗ്രസ് അതിന്റെ സാമ്പത്തിക നയങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. അത് ശിങ്കിടി മുതലാളിത്തത്തിനെതിരായി സംസാരിക്കുന്നുവെങ്കിലും ഇത്തരം ചങ്ങാത്തം സൃഷ്ടിക്കുന്ന നവലിബറൽ നയങ്ങളോട് ചേർന്നു നിൽക്കുകയും ചെയ്യുന്നു. കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഹിന്ദുത്വ അജണ്ടയ്ക്കെതിരായി വെട്ടിത്തുറന്നുള്ള നിലപാട് സ്വീകരിക്കുന്നുണ്ട്. എങ്കിലും ചാഞ്ചാട്ടങ്ങളും കാണാം. ബിജെപിയുടെയും ഹിന്ദുത്വ സഖ്യകക്ഷികളുടെയും അക്രമാസക്തമായ നിലപാടുകളെ നേരിടേണ്ടി വരുമ്പോൾ വിട്ടുവീഴ്ചയ്ക്കുള്ള പ്രവണതയും പ്രകടമാണ്. കോൺഗ്രസ് പാർട്ടി ബിജെപിയുടെ അതേ വർഗ താൽപര്യങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. എങ്കിലും പ്രധാന മതനിരപേക്ഷ പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ ബിജെപിക്കെതിരായ സമരത്തിലും മതനിരപേക്ഷ ശക്തികളുടെ വിശാലമായ ഐക്യത്തിന്റെ രൂപീകരണത്തിലും അതിനൊരു പങ്കു നിർവഹിക്കാനുണ്ട്. സിപിഐഎമ്മിന്റെ കോൺഗ്രസിനോടുള്ള നിലപാട് നിർണയിക്കുന്നത് മതനിരപേക്ഷ ശക്തികളുടെ വിശാല ഐക്യമെന്ന ആവശ്യത്തെ മുൻനിർത്തിയാണ്. എങ്കിലും കോൺഗ്രസുമായി ഒരു രാഷ്ട്രീയ സഖ്യം സാധ്യമല്ല. പ്രാദേശിക പാർട്ടികൾ. പ്രാദേശിക പാർട്ടികളെ പൊതുവിൽ മൂന്ന് വിഭാഗങ്ങളായി തരംതിരിക്കാം. ഒന്നാമത്തേത് വിട്ടുവീഴ്ചയില്ലാതെ ബിജെപിയെ എതിർത്തു പോരുന്ന പാർട്ടികൾ. DMK, SP, RJD, NCP, AAP, JMM എന്നിവർ ഇതിൽപ്പെടും. രണ്ടാമത്തെ വിഭാഗം ബിജെപിയുമായി സഖ്യമുണ്ടാക്കുകയും എൻഡിഎയിൽ നിൽക്കുകയും ചെയ്യുന്ന പാർട്ടികളാണ്. JDU, Telugu Desam, JD, AGP, Janasena എന്നിവയും മറ്റു ചില ചെറിയ പാർട്ടികളും ഇതിൽപ്പെടും. മൂന്നാമത്തെ വിഭാഗം സംസ്ഥാനത്തിൽ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ ബിജെപിയെയോ കേന്ദ്ര ഗവൺമെന്റിനെയോ എതിർക്കാതിരുന്ന പാർട്ടികളാണ്. BJD, AIADMK, YSRCP എന്നിവയെപ്പോലെയുള്ള പാർട്ടികൾ ഇതിൽപ്പെടുന്നു. BRS കേന്ദ്രത്തെ പിന്തുണച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. എന്നാൽ തെലങ്കാനയിൽ ബിജെപിയുടെ ഭീഷണി കണ്ടതോടെ അവർ നിലപാടു മാറ്റി. ഈ മൂന്ന് പാർട്ടികൾക്കും കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ ഭരണം നഷ്ടപ്പെട്ടു എന്നത് ശ്രദ്ധേയമാണ്. പശ്ചിമ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസ് ക്രിമിനൽ അഴിമതി രാഷ്ട്രീയ കൂട്ടുകെട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സ്വേച്ഛാധിപത്യ പാർട്ടിയാണ്. അത് കൊടിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പാർട്ടിയാണ്. തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ അത് ബിജെപിക്കെതിരായിരിക്കുകയും സിപിഐഎമ്മിനെയും ഇടതുപക്ഷത്തെയും പാർശ്വവൽക്കരിക്കുന്നതിനു വേണ്ടി തൃണമൂൽ കോൺഗ്രസ് BJP എന്ന ദ്വന്ദ്വം നിലനിർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു.
ബിജെപിയെ എതിർക്കുന്ന പ്രാദേശിക പാർട്ടികൾക്ക് ഇപ്പോൾ രൂപപ്പെട്ട വിശാല പ്രതിപക്ഷ ഐക്യത്തിൽ പ്രധാനപ്പെട്ട പങ്കുണ്ടായിരുന്നു. ഇനി വരും നാളുകളിലും അവർ ഈ പങ്ക് തുടർന്നും നിർവഹിക്കും. ജമാഅത്തെ ഇസ്ലാമിയും എസ്ഡിപിഐയും പോലെയുള്ള മുസ്ലിം മത മൗലിക തീവ്രവാദ സംഘടനകൾ മുസ്ലിം ജനവിഭാഗത്തിനിടയിൽ തങ്ങളുടെ സ്വാധീനം വ്യാപിപ്പിക്കാനുള്ള പ്രവർത്തനം നടത്തിവരികയാണ്. ഹിന്ദുത്വ ശക്തികളുടെ നിരന്തരമായ ആക്രമണങ്ങൾക്ക് വിധേയരാകുന്ന ന്യൂനപക്ഷ സമുദായത്തിന്റെ അന്യവൽക്കരണവും ഭീതിയും ഇത്തരം പാർട്ടികൾ മുതലെടുക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിൽ സിപിഐഎമ്മിന് ന്യൂനപക്ഷങ്ങൾക്കിടയിലുള്ള സ്വാധീനത്തിന് കടിഞ്ഞാണിടാൻ അവർ സിപിഐഎമ്മിനെ ശത്രുക്കളാക്കുന്നു. അധികാരത്തിലിരിക്കുന്ന ഹിന്ദുത്വ വർഗീയ ശക്തികളുമായി ന്യൂനപക്ഷ വർഗീയതയെ തുലനം ചെയ്യാൻ കഴിയുകയില്ല. എങ്കിലും തീവ്രവാദ സ്വഭാവമുള്ള ന്യൂനപക്ഷ പ്രവർത്തനങ്ങൾ ഭൂരിപക്ഷ വർഗീയതയുടെ ശക്തികളെ ശക്തിപ്പെടുത്തുകയേ ഉള്ളൂ എന്ന തിരിച്ചറിവുണ്ടാകേണ്ടതാണ്. ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾ ന്യൂനപക്ഷാവകാശങ്ങളെ സുദൃഢമായി സംരക്ഷിക്കുകയും മതമൗലിക ശക്തികളെ നേരിട്ടുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ മതനിരപേക്ഷ വേദിയിലേക്ക് കൊണ്ടുവരികയുമാണ് വേണ്ടത്. ഹിന്ദുത്വത്തെ നേരിടുക. ഹിന്ദുത്വത്തിന്റെയും ആർഎസ്എസ് നേതൃത്വത്തിലുള്ള വിവിധ സംഘടനകളുടെയും പ്രവർത്തനങ്ങളെയും സ്വാധീനത്തെയും നേരിടാനായി രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവും സാംസ്കാരികവും സാമ്പത്തികവും സാമൂഹികവുമായ മേഖലകളിൽ സുസ്ഥിരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് പാർട്ടിയെ സജ്ജമാക്കണം. തിരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിലൂടെ മാത്രം ബിജെപി ആർഎസ്എസിനെ ഒറ്റപ്പെടുത്താനും തോൽപ്പിക്കാനും സാധ്യമല്ല എന്നത് ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. കഴിഞ്ഞ ഒരു ദശകത്തിൽ ഹിന്ദുത്വ ശക്തികൾ അവരുടെ ആശയപരമായ സ്വാധീനത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ബൃഹത്തായ പിന്തുണയുടേതായ ഒരടിത്തറ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട് എന്ന വസ്തുത നിലവിലിരിക്കെ ഹിന്ദുത്വത്തെ നേരിടുന്നതിനായി സമഗ്രമായ ഒരു പരിപാടി അനിവാര്യമാണ്. ഇതിനായി പാർട്ടിയും ബഹുജന സംഘടനകളും ചെയ്യേണ്ടത് ഹിന്ദുത്വ ശക്തികളുടെ വിനാശകരമായ പ്രചരണത്തെയും പ്രവർത്തനങ്ങളെയും തുറന്നുകാട്ടാനായി എല്ലാ ധൈഷണിക വിഭാഗങ്ങളെയും സമാഹരിച്ച് മൾട്ടിമീഡിയ പ്രചരണത്തിന് ഉപയോഗിക്കാവുന്ന സാമഗ്രികൾ തയ്യാറാക്കുക. സാമ്പത്തിക നയങ്ങൾക്കും ജനകീയ പ്രശ്നങ്ങൾക്കുമെതിരായ ക്യാമ്പയിനുകളുമായും സമരങ്ങളുമായും ഹിന്ദുത്വ വിരുദ്ധ ക്യാമ്പയിനുകളെയും സമരങ്ങളെയും കൂട്ടിയോജിപ്പിക്കുക. പാർട്ടിയും ട്രേഡ് യൂണിയനുകളും തൊഴിലാളി വർഗത്തിനിടയിലും തൊഴിലാളി വർഗം താമസിക്കുന്ന പ്രദേശങ്ങളിലും സാമൂഹ്യവും സാംസ്കാരികവുമായ പരിപാടികളിലൂടെ വർഗീയ വിരുദ്ധ പ്രവർത്തനം സംഘടിപ്പിക്കാൻ പ്രത്യേകം ശ്രദ്ധ പതിപ്പിക്കുക. ചരിത്രം തിരുത്തിയെഴുതാനും വിദ്യാഭ്യാസ രംഗത്ത് വർഗീയ ഉള്ളടക്കം കൊണ്ടുവരാനുമുള്ള ശ്രമങ്ങളെ നേരിടുക. മതവിശ്വാസവും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കുവേണ്ടി മതത്തെ ദുരുപയോഗം ചെയ്യലും തമ്മിലുള്ള വ്യത്യാസം മതവിശ്വാസികളുടെ ഇടയിൽ വിശദീകരിക്കുക. ഉത്സവങ്ങളിലും സാമൂഹ്യ കൂട്ടായ്മകളിലും ഇടപെട്ട് അവയെ വർഗീയവൽക്കരണത്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് തടയുക.
മനുവാദ വിജ്ഞാന വിരോധ മൂല്യങ്ങളെ ചെറുക്കുന്നതിന് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, ജനകീയ ശാസ്ത്ര പ്രസ്ഥാനങ്ങൾ തുടങ്ങിയവയിൽ ഭാഗമാകുകയും മതനിരപേക്ഷ ശാസ്ത്രചിന്തയെയും വിശാലാടിത്തറയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. സിപിഐഎമ്മിന്റെ ശക്തി വർദ്ധിപ്പിക്കുക. 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനം പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി വികസിപ്പിച്ചെടുക്കുന്നതിന്റെ അടിയന്തരമായ ആവശ്യകതയെ സംബന്ധിച്ച് അടിവരയിട്ട് പറഞ്ഞിരുന്നു. പാർട്ടിയുടെ ബഹുജനാടിത്തറയും സ്വാധീനവും വർദ്ധിച്ചിട്ടില്ലെന്ന് തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ വ്യക്തമായതിനെ തുടർന്നാണ് ഇങ്ങനെ എടുത്തു പറഞ്ഞത്. ഇത് നേടിയെടുക്കാൻ താഴെ പറയുന്ന നടപടികൾ ഏറ്റെടുക്കേണ്ടതാണ്. അടിസ്ഥാന വർഗങ്ങൾക്കിടയിലെ പാർട്ടിയുടെ പ്രവർത്തനത്തിന് മുൻഗണന നൽകണം. ഗ്രാമീണ സമ്പന്ന കൂട്ടുകെട്ടിന്റെ ചൂഷണത്തിനെതിരെയുള്ള ഗ്രാമീണ ദരിദ്രരുടെ സമരങ്ങളിലെ ദൗർബല്യം പരിഹരിക്കാൻ കഴിയണം. ഇത്തരം സമരങ്ങൾ നടത്തേണ്ട രീതികളെക്കുറിച്ച് മൂർത്തമായ പഠനങ്ങൾ നടത്തണം. നിർമ്മാണ രംഗത്തും തന്ത്രപ്രധാനമായ വ്യവസായങ്ങളുടെ രംഗത്തുമുള്ള സംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കിടയിൽ പാർട്ടി അതിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കണം. സംഘടിത മേഖലയിലെ കരാർ തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിനും പ്രാധാന്യം നൽകണം. തൊഴിലാളി കർഷക ഐക്യവും യോജിച്ചുള്ള പ്രക്ഷോഭങ്ങളും വളർത്തിക്കൊണ്ടുവരുന്നതിൽ പാർട്ടി ശ്രദ്ധിക്കണം. അടിസ്ഥാന വർഗങ്ങൾക്കിടയിൽ ഹിന്ദുത്വ വിരുദ്ധ പ്രചാരണം ഏറ്റെടുക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുകയും ഈ സമരങ്ങളിൽ അണിനിരക്കുന്നവരെ രാഷ്ട്രീയവൽക്കരിക്കുകയും ചെയ്യണം. പാർട്ടിയുടെ രാഷ്ട്രീയ പ്ലാറ്റ്ഫോമിൽ കേന്ദ്രീകരിച്ച് സ്വതന്ത്ര രാഷ്ട്രീയ ക്യാമ്പയിനുകൾ നടത്തുന്നതിലും ബഹുജനങ്ങളെ അണിനിരത്തുന്നതിലും പാർട്ടി കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. തിരഞ്ഞെടുപ്പ് ധാരണയുടെയോ സഖ്യത്തിന്റെയോ പേരിൽ പാർട്ടിയുടെ സ്വതന്ത്രമായ അസ്തിത്വത്തിന് മങ്ങലേൽപ്പിക്കുകയോ സ്വതന്ത്രമായ പ്രവർത്തനത്തിൽ കുറവ് വരുത്തുകയോ ചെയ്യാൻ പാടില്ല. RSS Hindutva ശക്തികളുടെ പ്രവർത്തനങ്ങളെയും ആശയസംഹിതയെയും നേരിടാനുള്ള പ്രത്യയശാസ്ത്രപരമായ പ്രവർത്തനത്തിനും ക്യാമ്പയിനും പ്രത്യേക ശ്രദ്ധ നൽകണം. സുസ്ഥിരമായ രീതിയിലുള്ള പ്രാദേശിക സമരങ്ങൾക്കു വേണ്ടി വർഗ ബഹുജന പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിന്റെ പ്രാധാന്യം അടിവരയിട്ടു കാണണം. ഈ പ്രവർത്തനത്തിലുള്ള മാന്ദ്യം പരിഹരിക്കപ്പെടണം. മേൽക്കമ്മിറ്റികൾ പ്രാദേശിക യൂണിറ്റുകളെയും ബ്രാഞ്ചുകളെയും ഈ രീതിയിൽ പ്രവർത്തിപ്പിക്കണം. വാർപ്പ് മാതൃകകളിലുള്ള പ്രതിഷേധങ്ങൾക്കു പകരം നൂതനവും ഭാവനാത്മകവുമായ സമരരൂപങ്ങളും മുന്നേറ്റങ്ങളും രൂപപ്പെടുത്തണം. സാമൂഹ്യവും ജാതീയവുമായ അടിച്ചമർത്തലിന്റെയും ലിംഗപരമായ വിവേചനത്തിന്റെയും പ്രശ്നങ്ങൾ പാർട്ടി നേരിട്ട് ഏറ്റെടുത്ത് പ്രചരണം നടത്തുകയും പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും വേണം. സാമൂഹ്യമായ അടിച്ചമർത്തലിനെതിരായ സമരങ്ങളെ വർഗ ചൂഷണത്തിനെതിരായ സമരങ്ങളുമായി ബന്ധപ്പെടുത്തണം. പാർട്ടിയുടെ രാഷ്ട്രീയമായ പ്ലാറ്റ്ഫോമും ഡിമാൻഡുകളും യുവാക്കൾക്ക് പ്രസക്തമായ വിഷയങ്ങളിലേക്കുകൂടി കേന്ദ്രീകരിക്കണം. സോഷ്യലിസമാണ് ബദൽ എന്ന ക്യാമ്പയിൻ അവരിലേക്ക് പ്രത്യേകമായി കേന്ദ്രീകരിക്കണം. പാർട്ടിയുടെ ശക്തിയുടെ കാര്യമായ വർധനയ്ക്ക് പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും പാർട്ടിയുടെയും ഇടതുപക്ഷത്തിന്റെയും പുനർനിർമ്മാണവും വ്യാപനവും ആവശ്യമാണ്. പശ്ചിമ ബംഗാളിൽ ബഹുജന സമരങ്ങളും പ്രസ്ഥാനങ്ങളും സംഘടിപ്പിക്കുന്നതിനോടൊപ്പം ഗ്രാമീണ ദരിദ്രരുടെ ഇടയിൽ പ്രവർത്തിക്കുകയും അവരെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നതിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുകയും വേണം.
തൃണമൂൽ കോൺഗ്രസിനെയും ബിജെപിയെയും എതിർക്കുന്നതിനോടൊപ്പം ബിജെപിക്കെതിരായ രാഷ്ട്രീയവും ആശയപരവുമായ സമരത്തിൽ പാർട്ടി കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ത്രിപുരയിൽ പാർട്ടി തൃണമൂൽ തല സംഘടനയെ ശക്തിപ്പെടുത്തണം. തൊഴിലെടുക്കുന്നവരെ സംഘടിപ്പിക്കുകയും അതിനോടൊപ്പം തന്നെ ഗോത്ര ജനതയുടെ പ്രത്യേക ആവശ്യങ്ങളും പ്രശ്നങ്ങളിലും കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി അവിടെ നടപ്പിലാക്കണം. കേരളം ശക്തമായ ബഹുജനാടിത്തറയോട് കൂടിയ പാർട്ടിയുടെ ഏറ്റവും വലിയ ഘടകമാണ്. എൽഡിഎഫ് ഗവൺമെന്റ് അതിന്റെ തുടർച്ചയായ രണ്ടാം ഊഴത്തിൽ കേന്ദ്രത്തിന്റെ ശത്രുതാപരമായ സമീപനം, സംസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളെ സംഘടിതമായ പ്രചരണവും കാരണം അതിതീവ്രമായ വെല്ലുവിളികളെ നേരിടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ബിജെപിയെ നേരിടുന്നതിൽ നമ്മുടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ പ്രവർത്തനത്തിലെ ദൗർബല്യങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് പരിഹരിക്കാൻ കഴിയണം. സംസ്ഥാനത്തെ അതിദാരിദ്ര്യത്തെ തുടച്ചു നീക്കുന്നതിലും എല്ലാവർക്കും വീട് നൽകുന്നതിലും ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ വിവേചനപരമായ സമീപനം മൂലം സംസ്ഥാനം ഒരു ധനപ്രതിസന്ധി നേരിടുന്നുണ്ടെങ്കിലും ഗവൺമെന്റ് ദരിദ്രർക്കും തൊഴിലെടുക്കുന്നവർക്കും വേണ്ടിയുള്ള ക്ഷേമ പരിപാടികൾക്ക് പണം നീക്കിവെക്കുന്നതിന് മുൻഗണന നൽകുന്നുണ്ട്. തുടരും. ഭാഗം 11 നാളെ. നന്ദി, നമസ്കാരം.